ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning സ്ക്വയറിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് കേരളത്തിലെ ദേശീയപാതകളാണ്. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് ശരിക്കും ഈ codes ഒക്കെ യൂസ് ചെയ്തിട്ട് പഠിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഇത്തിരി ടൈം എടുത്തേട്ടോ ഇത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ക്ലാസ് മുഴുവനും കണ്ടു നോക്കുക.
അപ്പോൾ നമുക്ക് ഫസ്റ്റ് വൺ നോക്കാം. NH 66 ആണ്. NH 66 എവിടെ തൊട്ട് എവിടം വരെയാണ്? പനവേൽ തൊട്ട് കന്യാകുമാരി വരെയാണ്. അതുപോലെ തന്നെ ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള ദേശീയപാത നാഷണൽ ഹൈവേ ഏതാണ്? NH 66 ആണ്. എത്ര കിലോമീറ്റേഴ്സ് ആണ് ഉള്ളത്? 1622 കിലോമീറ്റേഴ്സ് ആണ്. ഓക്കെ, ഇനി ഇതെല്ലാം നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്നുള്ളത് നോക്കാം. അതായത് NH 66 എന്ന് പറയുമ്പോൾ 6 ഇല്ലേ അതിനകത്ത്? അപ്പോൾ നമുക്ക് 6 പാക്ക് ആലോചിക്കാം കേട്ടോ. 6 പാക്ക്, പാക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ PAK ആലോചിക്കാം. ഓക്കെ, അപ്പോൾ NH 66 എന്ന് പറയുമ്പോൾ PA എന്ന് ഞാൻ ഉദ്ദേശിച്ചത് പനവേലാണ്, K എന്ന് ഉദ്ദേശിച്ചത് കന്യാകുമാരി. അതായത് പനവേൽ തൊട്ട് കന്യാകുമാരി വരെ. അതേപോലെ തന്നെ ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള നാഷണൽ ഹൈവേ NH 66 ആണ്. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 6 പാക്കുള്ള ആൾക്കാർ ഒരുപാട് ദൂരം സഞ്ചരിക്കുന്നോ അല്ലെങ്കിൽ ഒരുപാട് ദൂരം ഓടും എന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം. അതായത് ലോങ്ങസ്റ്റ് നാഷണൽ ഹൈവേ കേട്ടോ, കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. അടുത്ത് നോക്കാം, NH 85 ആണ്. NH 85 എവിടെ തൊട്ട് എവിടം വരെയാണ്? കൊച്ചി തൊട്ട് ധനുഷ്കോടി വരെ, അല്ലെങ്കിൽ തൊണ്ടി പോയിന്റ് എന്ന് വേണമെങ്കിൽ ഓപ്ഷനിൽ കൊടുക്കാം, ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഏത് ചുരത്തി കൂടെയാണ് പാസ് ചെയ്യുന്നത് NH 85? Bodi Nayakkannur ചുരത്തി കൂടെയാണ് NH 85 pass ചെയ്യുന്നത്. ഇനി ഇതെല്ലാം നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും നോക്കാം. NH 85 എന്ന് പറയുമ്പോൾ 85 വയസ്സുള്ള ആൾക്കാരൊന്ന് ആലോചിക്കാം കേട്ടോ. 85 വയസ്സുള്ള ആൾക്കാർ. അപ്പോൾ കുറച്ച് ഏജ്ഡൊക്കെ ആയതുകൊണ്ട് അവർ രാമേശ്വരത്ത് പോവാണെന്ന് വിചാരിക്കുക. കുറച്ച് വയസ്സൊക്കെ ആയില്ലേ, അപ്പോൾ രാമേശ്വരത്ത് പോവാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് ധനുഷ്കോടിയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ? അപ്പോൾ കൊച്ചി തൊട്ട് ധനുഷ്കോടി വരെയാണ് NH 85 പോകുന്നത്. അതേപോലെ തന്നെ ടോണ്ടി പോയിന്റ് ആലോചിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ ജസ്റ്റ് ആലോചിക്കാം. അതായത് വയസ്സായ ആൾക്കാരല്ലേ, അപ്പോൾ ഇത്തിരി ഞൊണ്ടിയൊക്കെയാണ് പോണേന്നുള്ള രീതിയിൽ നമുക്ക് അങ്ങനെയും കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ NH 85 എവിടെ തൊട്ട് എവിടം വരെയാണ്? കൊച്ചി തൊട്ട് ധനുഷ്കോടി അല്ലെങ്കിൽ ടോണ്ടി പോയിന്റ് ആലോചിക്കുക. അതേപോലെ തന്നെ അവരുടെ ബോഡി കുറച്ച് വീക്കല്ലേ, വയസ്സായ ആൾക്കാരല്ലേ, അപ്പോൾ നമുക്കങ്ങനെ ബോഡിനായി കണ്ണൂർ ചുരം കൂടെ നമുക്ക് അങ്ങനെ കണക്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. അതായത് ബോഡിനായി കണ്ണൂർ ചുരത്തിൽ കൂടെ പാസ് ചെയ്യുന്ന നാഷണൽ ഹൈവേ ഏതാണ്? ആൻസർ എത്രയാണ്? NH 85. അപ്പോൾ നമ്മളിപ്പോൾ രണ്ടക്ക സംഖ്യകളുള്ള നാഷണൽ ഹൈവേ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ മൂന്നക്ക സംഖ്യകളുള്ള നാഷണൽ ഹൈവേ ആണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ പഠിക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും ഒന്ന് ഗ്രൂപ്പ് ചെയ്ത് പഠിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് 966A 966B ഒരുമിച്ച് പഠിക്കാം. അതിനുശേഷം നമുക്ക് 966 പഠിക്കാം. ഓക്കെ, അപ്പോൾ 966A 966B, അതായത് 966-ൻ്റെ ഒപ്പം ഏതെങ്കിലും ഒരു ആൽഫബറ്റ് വന്നു കഴിഞ്ഞാൽ അതെവിടെയായിരിക്കും? കൊച്ചിയിലാണെന്നുള്ള രീതിയിലൊന്ന് ആലോചിച്ച് വയ്ക്കുക. ഓക്കെ, 966A 966B national highway എവിടെയാണ്? കൊച്ചിയിലാണ്. ഇനി കൊച്ചിയിൽ എവിടെയെന്നുള്ളത് നമുക്ക് നോക്കാം. 966A എന്ന് പറയുമ്പോൾ കളമശ്ശേരി തൊട്ട് വല്ലാർപാടം വരെയാണ് 966A. എവിടെ തൊട്ട് എവിടം വരെയാണ്?
കളമശ്ശേരി തൊട്ട് വല്ലാർപാടം വരെ. നമുക്ക് കൊച്ചിയിലാണെന്ന് അറിയാം. അപ്പോൾ കൊച്ചി ആയിട്ട് തന്നെ നമുക്ക് കണക്ട് ചെയ്യാം. അതായത് കെ വെച്ചിട്ട് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. എവിടെ തൊട്ട് എവിടം വരെയാണ്? കളമശ്ശേരി തൊട്ട് വല്ലാർപാടം വരെ. ഇനി 966B എന്ന് പറയുമ്പോൾ ഇതുപോലെ തന്നെ കൊച്ചിയാണ്. അപ്പോൾ നമ്മൾ കെ വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ സ്റ്റാർട്ട് ചെയ്യണത്. കുണ്ടന്നൂർ തൊട്ട് വില്ലിംഗ്ടൺ ഐലൻഡ് വരെ. ഇനി 966Bക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. സ്മോളസ്റ്റ് നാഷണൽ ഹൈവേ എന്ന് പറയുന്നത് 966B ആണ്. അപ്പോൾ സ്മോളസ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഐലൻഡ് ഒരു ഐലൻഡ് അല്ലേ, അപ്പോൾ അത് ഇത്തിരി ചെറുതാണെന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാമല്ലോ അല്ലേ. അപ്പോൾ വില്ലിംഗ്ടൺ ഐലൻഡ് നമുക്ക് കിട്ടി. പിന്നെ കെ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ കുണ്ടന്നൂർ തൊട്ട് വില്ലിംഗ്ടൺ ഐലൻഡ് വരെ ആണ് 966B. 966A എങ്ങനെയായിരുന്നു? കെ നമുക്കറിയാം, കാരണം കൊച്ചിയിലാണ്. അപ്പോൾ കളമശ്ശേരി തൊട്ട് വല്ലാർപാടം വരെ, തെറ്റിക്കില്ലല്ലോ. അപ്പോൾ 966-ന്റെ ഒപ്പം എയോ ബിയോ വരികയാണെങ്കിൽ നമുക്ക് എന്താ അതിൽ നിന്ന് കൺക്ലൂഡ് ചെയ്യേണ്ടത്? കൊച്ചിയിലാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ 966Aയും 966Bയും മാറിപ്പോവാതിരിക്കാൻ വേണ്ടി നമുക്ക് ആലോചിക്കാം. എ എന്ന് പറയുമ്പോൾ 966A എന്ന് പറയുമ്പോൾ നമുക്ക് കളമശ്ശേരി ആലോചിക്കാം, അതായത് KA അല്ലേ വന്നേക്കുന്നത്. 966B എന്ന് പറയുമ്പോൾ KU ആണ്. അതായത് ആൽഫബറ്റിക് ഓർഡർ വെച്ചിട്ട് എ കഴിഞ്ഞിട്ടല്ലേ യു വരുന്നത്. അപ്പോൾ അങ്ങനെയായിട്ട് നമുക്ക് ആലോചിക്കാമല്ലോ അല്ലേ. 966A എന്ന് പറയുമ്പോൾ കളമശ്ശേരിയും 966B എന്ന് പറയുമ്പോൾ കുണ്ടന്നൂരും, പിന്നെ ഒരെണ്ണം വല്ലാർപാടും ഒരെണ്ണം വില്ലിംഗ്ടൺ ഐലൻഡും. അടുത്ത് നമുക്ക് 966ഉം 766ഉം ഒരുമിച്ച് പഠിക്കാം കേട്ടോ. 966-ന്റെ എവിടെ തൊട്ട് എവിടം വരെയാണ്? കോഴിക്കോട് തൊട്ട് പാലക്കാട് വരെ, അല്ലെങ്കിൽ ഫറൂഖ് തൊട്ട് പാലക്കാട് വരെ. ചിലപ്പോൾ ഓപ്ഷനിൽ ഫറൂഖ് തൊട്ട് പാലക്കാട് എന്നായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അതും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ 966 എവിടെ തൊട്ട് എവിടം വരെയാണ്? കോഴിക്കോട് തൊട്ട് പാലക്കാട് വരെ, അല്ലെങ്കിൽ ഫറൂഖ് തൊട്ട് പാലക്കാട് വരെ. എങ്ങനെ ആലോചിക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ 966 എന്ന് പറയുമ്പോൾ നമുക്ക് 916 ഗോൾഡ് ആലോചിക്കാം അല്ലേ. 916. അപ്പോൾ പലതരത്തിലുള്ള ഗോൾഡ് ഉണ്ടെന്ന് അറിയാലോ. അപ്പോൾ നമുക്ക് പല, അതായത് പാലക്കാട് കിട്ടും. മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? വെറുതെ 966 ആണെങ്കിൽ നമുക്ക് 916 ആലോചിക്കാം. അപ്പോൾ പലതരത്തിലുള്ള ഗോൾഡ് ഉണ്ട്, അപ്പോൾ നമുക്ക് പാലക്കാട് കിട്ടും. അപ്പോൾ വെറുതെ 966 ആണെങ്കിൽ നമുക്ക് 916 ഗോൾഡ് ആലോചിക്കാം. അപ്പോൾ പാലക്കാട് നമുക്ക് കിട്ടും. അതേസമയം 966-ന്റെ ഒപ്പം എയോ ബിയോ ഒക്കെ വരികയാണെങ്കിൽ നമ്മൾ എന്താ ആലോചിക്കേണ്ടത്? കൊച്ചിയിലാണെന്നുള്ളത് ആലോചിക്കുക. അപ്പോൾ കളമശ്ശേരി തൊട്ട് വല്ലാർപാടം വരെ 966A, 966B എന്ന് പറയണത് കുണ്ടന്നൂർ തൊട്ട് വില്ലിംഗ്ടൺ ഐലൻഡ് വരെ. എയും ബിയും മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എ ആൽഫബറ്റിക് ഓർഡറിൽ തന്നെ എടുക്കുക. ഒരെണ്ണം കളമശ്ശേരി, പിന്നെ ബി എന്ന് പറയുമ്പോൾ കുണ്ടന്നൂർ. ഓക്കെ, പിന്നെ KV അതുപോലെ തന്നെ KW എന്നുള്ള രീതിയിലും കൂടെ നമുക്ക് കണക്ട് ചെയ്യാം. അടുത്ത് നോക്കാം NH 766 ആണ്. അപ്പോൾ NH 766 പഠിക്കാൻ ഒരു ചെറിയൊരു കോഡ് പറഞ്ഞുതരാം. അതായത് മൈ കോഴി ഹെവനിൽ പോയെന്ന് ആലോചിക്കാം. എന്താണ് മൈ കോഴി ഹെവനിൽ പോയെന്ന്? മൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈസൂരാണ്, കോഴി എന്ന് പറയുമ്പോൾ കോഴിക്കോട്, പിന്നെ ഹെവനിൽ പോയി, അതായത് 7 ആയിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ NH 766 എന്ന് പറയണത് കോഴിക്കോട് തൊട്ട് മൈസൂർ വരെ. ഓക്കെ, അതേപോലെ തന്നെ താമരശ്ശേരി ചുരം, ബന്ദിപ്പൂർ ഫോറസ്റ്റ്, മുത്തങ്ങ ഇതിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ എന്താണ്? NH 766 ആണ്. അപ്പോൾ നമുക്കറിയാലോ ഈ മൈസൂരൊക്കെ പോകുന്നത് ഏത് റൂട്ടാണ്? മുത്തങ്ങ, പിന്നെ ബന്ദിപ്പൂർ ഫോറസ്റ്റ്, താമരശ്ശേരി ചുരം വഴിക്കല്ലേ നമ്മൾ പോകുന്നത്. അപ്പോൾ അതുമായിട്ട് ജസ്റ്റ് ഒന്ന് ഓർത്താൽ മതി കേട്ടോ, തെറ്റിക്കരുത്. അപ്പോൾ NH 766 Kozhikode തൊട്ട് മൈസൂർ വരെ, പിന്നെ താമരശ്ശേരി ചുരം, ബന്ദിപ്പൂർ ഫോറസ്റ്റ്, മുത്തങ്ങ, അതൊക്കെ ഓർത്ത് വയ്ക്കുക. അടുത്ത് നോക്കാം NH 744 ആണ്. എവിടെ തൊട്ട് എവിടം വരെയാണ്? മധുര തൊട്ട് കൊല്ലം വരെ. അപ്പോൾ മധുരയ്ക്ക് പകരം ചിലപ്പോൾ ഓപ്ഷനിൽ തിരുമംഗലമാണ് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ മധുര തൊട്ട് കൊല്ലം വരെ എന്നുള്ളത് ആലോചിച്ച് വയ്ക്കുക. പിന്നെ ആര്യങ്കാവ് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ചോദിക്കുമ്പോൾ ആൻസർ എന്താണ്? NH 744 ആണ്. ഇനി ഇതെല്ലാം നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം, ശ്രദ്ധിച്ച് കേൾക്കണം. NH 744 എന്ന് പറയുമ്പോൾ നമുക്ക് ആ 4ഉം 7ഉം കൂടി ഒന്ന് കണക്ട് ചെയ്യാം. അതായത് 4ാം ക്ലാസ് തൊട്ട് 7ാം ക്ലാസ് വരെ എന്നുള്ള രീതിയിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ 7ാം ക്ലാസ് വരെയല്ലേ, അപ്പോൾ ഹൈസ്കൂളൊന്നും ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല മധുരമായിട്ടുള്ള കുറച്ച് ഓർമ്മകളുള്ള ഒരു സമയമാണെന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം. ഓക്കെ, അപ്പോൾ 744 എന്ന് പറയുമ്പോൾ 4ാം ക്ലാസ് തൊട്ട് 7ാം ക്ലാസ് വരെ എന്നുള്ള രീതിയിൽ ആലോചിക്കുക, മധുരമായിട്ടുള്ള ഓർമ്മയുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് മധുരയെ കിട്ടിയല്ലോ. ഇനി ആ ഒരു കാലഘട്ടം കൊള്ളാം, നല്ലൊരു കാലഘട്ടമാണെന്നുള്ള രീതിയിൽ നമുക്ക് അങ്ങനെയും കൂടെ കണക്ട് ചെയ്യാം. അപ്പോൾ മധുര തൊട്ട് കൊല്ലം വരെ കേട്ടോ, അതാണ് ഞാൻ കൊള്ളാം എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ആര്യങ്കാവ് ചുരവുമായിട്ട് ഇത് ഒന്ന് ജസ്റ്റ് കണക്ട് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഒന്ന് ആലോചിച്ചാൽ മതി. അതായത് ആര്യ എന്ന് പറഞ്ഞിട്ടുള്ള പെൺകുട്ടിക്കാണ് 4ാം ക്ലാസ് തൊട്ട് 7ാം ക്ലാസ് വരെയുള്ള നല്ല ഓർമ്മകളുണ്ടെന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം. അതായത് മധുരമായിട്ടുള്ള ഓർമ്മകളുണ്ടെന്നുള്ള രീതിയിൽ നമുക്ക് അങ്ങനെയും കൂടെ ഒന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അടുത്ത് നോക്കാം NH 544 ആണ്. NH 544 എവിടെ തൊട്ട് എവിടം വരെയാണ്? സേലം തൊട്ട് എറണാകുളം വരെയാണ്. ഓർത്ത് വയ്ക്കുക, എവിടെ തൊട്ട് എവിടം വരെയാണ്? സേലം തൊട്ട് എറണാകുളം വരെ. അതുപോലെ തന്നെ ഏറ്റവും ഓൾഡസ്റ്റ് നാഷണൽ ഹൈവേ അല്ലെങ്കിൽ ഓൾഡസ്റ്റ് ദേശീയപാത എന്നറിയപ്പെടുന്നത് NH 544 ആണ്. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ NH 544 എന്ന് പറയുമ്പോൾ നമുക്ക് 5 കിട്ടിയില്ലേ, അപ്പോൾ 5 പോലെ തന്നെയല്ലേ S ഇരിക്കുന്നത്, സേലത്തിൻ്റെ S ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ സേലത്തിന് നമുക്ക് സെയിലായിട്ട് എടുക്കാം. ഓക്കെ, ഇനി എറണാകുളത്താണ് സെയിൽ നടക്കണേന്നുള്ളത് ആലോചിക്കുക. അതായത് എറണാകുളത്തെ നമ്മുടെ ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരിയിലെ കടകളൊക്കെ ഇല്ലേ, അപ്പോൾ അവിടെയൊക്കെ ഈ ആൻറ്റിക് സാധനങ്ങളൊക്കെ സെയിൽ നടക്കണം എന്നുള്ളത് ആലോചിക്കുക. ഞാൻ ആൻറ്റിക് സാധനങ്ങൾ എന്ന് പറയാൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓൾഡസ്റ്റ് നാഷണൽ ഹൈവേ എന്ന് പറയുന്നത് NH 544 ആണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ NH 544 എന്ന് പറയുമ്പോൾ 5 നമുക്ക് കിട്ടും. 5 കാണുമ്പോൾ എന്താ ആലോചിക്കണ്ടേ? S കിട്ടും, അതായത് സേലം കിട്ടും, സെയിൽ നടക്കണമെന്നുള്ളത് കിട്ടും. എവിടെയാണ് സെയിൽ നടക്കുന്നത്? എറണാകുളത്താണ് സെയിൽ നടക്കുന്നത്. ആൻറ്റിക് സാധനങ്ങളാണ് സെയിൽ നടത്തണമെന്ന് ആലോചിക്കുക. അപ്പോൾ ആൻറ്റിക് എന്ന് പറയുമ്പോൾ ഓൾഡ് ആയിട്ടുള്ള സാധനങ്ങൾ അല്ലേ, അപ്പോൾ നമുക്ക് ഓൾഡസ്റ്റ് നാഷണൽ ഹൈവേയും കൂടെ കണക്ട് ചെയ്യാൻ പറ്റും. അടുത്ത് നമുക്ക് NH 183 നോക്കാം. NH 183 എവിടെ തൊട്ട് എവിടം വരെയാണ്? കൊല്ലം തൊട്ട് തേനി വരെയാണ്. എവിടെ തൊട്ട് എവിടം വരെയാണ്? കൊല്ലം തൊട്ട് തേനി വരെ, അല്ലെങ്കിൽ കൊട്ടാരക്കര തൊട്ട് ഡിണ്ടിഗൽ വരെ കേട്ടോ. അതും കൂടെ ഒന്ന് ഓർത്ത് വയ്ക്കുക, കാരണം ഓപ്ഷനിൽ ചിലപ്പോൾ കൊട്ടാരക്കര തൊട്ട് ഡിണ്ടിഗൽ എന്ന് ചോദിക്കും.
അപ്പോൾ അതും കൂടി ഒന്ന് ഓർത്ത് വെക്കണം കേട്ടോ. ഇനി എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 183 എന്ന് പറയുമ്പോൾ 3 ഇല്ലേ, അത് ടി വെച്ചിട്ടല്ലേ തുടങ്ങുന്നത്. അതേപോലെ തന്നെ തേനി നമുക്ക് ആലോചിക്കാം. ഓക്കെ, തെറ്റിക്കരുത്. 183 എന്ന് പറയുമ്പോൾ ടി വെച്ചിട്ടാണ് 3 സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ തേനി കിട്ടി. അപ്പോൾ തേനി കിട്ടിക്കഴിഞ്ഞാൽ തേൻ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ തേനീച്ചകളൊക്കെ നമ്മളെ കൊല്ലും എന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം. ഓക്കെ, അപ്പോൾ തേനി കിട്ടിക്കഴിയുമ്പോൾ കൊല്ലും, അതായത് കൊല്ലം നമുക്ക് കിട്ടും. കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ NH 183 കൊല്ലം തൊട്ട് തേനി വരെയാണെന്നുള്ളത് ആലോചിക്കുക, അല്ലെങ്കിൽ കൊട്ടാരക്കര തൊട്ട് ഡിണ്ടിഗൽ വരെ. അടുത്ത് നോക്കാം NH 183A. ഇനി ഇതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ പോലെയാണ് കേട്ടോ ഞാൻ പറയുന്നത്. അതായത് നമുക്ക് തേനൊക്കെ കിട്ടി. ഇനി ഈ തേൻ നമ്മൾ എന്തിലാണ് കൊണ്ടുപോകുന്നത്? ഭരണിയിലാണ് കൊണ്ടുപോകണമെന്ന് ആലോചിക്കുക കേട്ടോ. അപ്പോൾ ഭരണി എന്ന് പറയുമ്പോൾ ഭരണിക്കാവ്, ഭരണിക്കാവ് തൊട്ട് വണ്ടിപ്പെരിയാറാണ്. അപ്പോൾ ഭരണിയിൽ നമ്മൾ വണ്ടിയിലാണ് കൊണ്ടുപോകണമെന്നുള്ള രീതിയിൽ നമുക്ക് അങ്ങനെ ആലോചിക്കാം. അപ്പോൾ NH 183 എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ ഓർമ്മ വരണ്ടേ? 3 എന്ന് പറയുമ്പോൾ ടി വെച്ചിട്ട് തന്നെ തേനി കിട്ടി. അപ്പോൾ തേനെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ തേനീച്ചകൾ കൊല്ലും. അപ്പോൾ നമുക്ക് കൊല്ലം കിട്ടി. ഇനി ഈ തേൻ നമ്മൾ എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്? ഭരണിയിലാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ 183 കഴിഞ്ഞിട്ട് 183A അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ അങ്ങനെ തന്നെ നമുക്ക് ആലോചിക്കാം കേട്ടോ. അപ്പോൾ 183A എന്ന് പറയുമ്പോൾ ഭരണിയിലാണ് നമ്മൾ കൊണ്ടുപോകുന്നത്, വണ്ടിയിൽ കയറ്റിയിട്ട്. അപ്പോൾ നമുക്ക് ഭരണിക്കാവും കിട്ടും, വണ്ടിപ്പെരിയാറും കിട്ടും. അടുത്ത് നോക്കാം 11th ആണ് കേട്ടോ. NH 185 ആണ്. NH 185 എവിടെ തൊട്ട് എവിടം വരെയാണ്? അടിമാലി തൊട്ട് കുമിളി വരെയാണ്. അപ്പോൾ അതെങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 185 എന്ന് പറയുമ്പോൾ അവസാനിക്കുന്നത് 5 വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ 5 വിരൽ വെച്ചിട്ടാണ് നമ്മൾ അടിക്കണേ എന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം അല്ലേ? ഒരാൾ അടിക്കുമ്പോൾ നമ്മൾ 5 വിരൽ വെച്ചിട്ടാണ് അടിക്കണേ എന്നുള്ള രീതിയിൽ ആലോചിക്കാം. അപ്പോൾ അടിമാലി കിട്ടിയല്ലോ. അങ്ങനെ അടിച്ചു കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ വല്ല കുമളയോ അങ്ങനെ എന്തെങ്കിലും വരും എന്നുള്ള രീതിയിലും കൂടെ നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ കുമിളി കിട്ടും. ഓക്കെ, അപ്പോൾ NH 185 എവിടെ തൊട്ട് എവിടം വരെയാണ്? അടിമാലി തൊട്ട് കുമിളി വരെയാണ്.
ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ 11 ദേശീയപാതകളൊക്കെ പഠിച്ചു. നമുക്ക് ജസ്റ്റ് ഒന്ന് 2-3 എണ്ണം ഒരു എക്സാമ്പിളായിട്ട് എടുത്തിട്ട് നമുക്ക് ഓർമ്മ കിട്ടുന്നുണ്ടോ എന്നുള്ളത് ജസ്റ്റ് ചെക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വൺ തന്നെ നോക്കാം, NH 66. വെറുതെ 66, അതായത് രണ്ടൊക്കെ ഡിജിറ്റ്സ് ചോദിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഓർക്കണ്ടേ? 66 എന്ന് പറയുമ്പോൾ നമ്മുടെ 6 പാക്ക് ആലോചിക്കുക. അപ്പോൾ പനവേലും അതുപോലെ തന്നെ പാക്ക് എന്ന് പറയുമ്പോൾ കെ കന്യാകുമാരിയും കിട്ടി. പിന്നെ അങ്ങനെയുള്ള ആൾക്കാരായിരിക്കും ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ട് ഓടുക, 6 പാക്കുള്ള ആൾക്കാരായിരിക്കും ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ട് ദൂരം ഓടുക എന്നുള്ള രീതിയിൽ അങ്ങനെ ആലോചിക്കാം അല്ലേ? അത് കിട്ടി. ഇനി നമുക്ക് 966 AB എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് 966-ൻ്റെ ഒപ്പം എയോ ബിയോ ഒക്കെ വരികയാണെങ്കിൽ നമ്മൾ കൊച്ചി ആലോചിക്കും. പിന്നെ കൊച്ചി വെച്ചിട്ടുള്ള കെ വെച്ചിട്ട് തന്നെ രണ്ടെണ്ണം സ്റ്റാർട്ട് ചെയ്യണം. ഇതൊക്കെയാണ്, ഒന്ന് കളമശ്ശേരി, ഒന്ന് കുണ്ടന്നൂർ. അപ്പോൾ കളമശ്ശേരി തൊട്ട് വല്ലാർപാടം വരെ എ വരും, കാരണം ആൽഫബറ്റിക് ഓർഡറിൽ നമ്മൾ എടുക്കും. അതുപോലെ തന്നെ ബി വരുമ്പോൾ കുണ്ടന്നൂർ തൊട്ട് വില്ലിംഗ്ടൺ ഐലൻഡ് വരെ. വില്ലിംഗ്ടൺ ഐലൻഡ് ചെറുതായതുകൊണ്ട് സ്മോളസ്റ്റ് നാഷണൽ ഹൈവേ അതാണെന്ന് നമുക്ക് ആലോചിക്കാം. നെക്സ്റ്റ് വൺ എന്തൊക്കെയായിരുന്നു? അടുത്ത് നമുക്ക് NH 85 നോക്കാം. NH 85 എന്ന് പറയുമ്പോൾ 85 വയസ്സുള്ള ആൾക്കാർ രാമേശ്വരത്ത് പോവാണ്, ധനുഷ്കോടി വഴി പോവാണെന്നുള്ള രീതിയിൽ ആലോചിക്കുക. ഓക്കെ, ഞൊണ്ടി ഞൊണ്ടിയാണ് പോകുന്നത്, അപ്പോൾ നമുക്ക് തോണ്ടി പോയിന്റ് കിട്ടും. പിന്നെ ഏത് ചുരത്തി കൂടെയാണ് പാസ് ചെയ്യുന്നത്? ബോഡി നായ്ക്കന്നൂർ ചുരത്തി കൂടെയാണ് പാസ് ചെയ്യുന്നത്. കിട്ടിയല്ലോ. പിന്നെ വെറുതെ 966 എന്ന് പറയുമ്പോൾ നമ്മളെന്താ ആലോചിക്കേണ്ടത്? ഞാൻ നേരത്തെ പറഞ്ഞു 916 ആലോചിക്കുക. അപ്പോൾ നമ്മുടെ പലതരത്തിലുള്ള സ്വർണം കിട്ടും, പാലക്കാട് കിട്ടും, കോഴിക്കോട് തൊട്ട് പാലക്കാട് വരെ ഓർത്ത് വയ്ക്കുക കേട്ടോ. ഇനി NH 766 എന്ന് പറയുമ്പോൾ എന്താ ആലോചിക്കേണ്ടത്? ആ ചെറിയൊരു കോഡ് ആലോചിക്കുക, മൈ കോഴി ഹെവനിൽ പോയി. അപ്പോൾ 7 കാണുമ്പോൾ തന്നെ നമുക്ക് ഹെവനുമായിട്ട് കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ മൈസൂർ കിട്ടി. മൈസൂർ കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ വഴി ഓർമ്മ വരണം കേട്ടോ. ഏതൊക്കെയാണ്? താമരശ്ശേരി ചുരം, ബന്ദിപ്പൂർ ഫോറസ്റ്റ്, മുത്തങ്ങ. ഇനി NH 744 ആണ്. അപ്പോൾ 4ാം ക്ലാസ് തൊട്ട് 7ാം ക്ലാസ് വരെ നല്ല മധുരമുള്ള നല്ല കൊള്ളാം എന്നുള്ളൊരു കാലഘട്ടമാണെന്നുള്ള രീതിയിൽ അതും ആലോചിക്കാം. ആർക്കാണ് അത് കൊള്ളാം എന്ന് പറഞ്ഞത്? ആര്യയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെയും ജസ്റ്റ് കണക്ട് ചെയ്യാം. അപ്പോൾ ആര്യങ്കാവ് ചുരവും കൂടെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഇനി NH 544 എന്ന് പറയുമ്പോൾ 5 കാണുമ്പോൾ S കിട്ടും. അപ്പോൾ സേലം കിട്ടും. സെയിൽ എവിടെ നടക്കുന്നത്? എറണാകുളത്താണ് നടക്കുന്നത്. എന്താണ് സെയിൽ ചെയ്യുന്നത്? ആൻറ്റീക് സാധനങ്ങളാണ് സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓൾഡസ്റ്റ് നാഷണൽ ഹൈവേ ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് NH 183 ആണ്. NH 183. Next NH 183 ആണ്. അപ്പോൾ 3 എന്ന് കാണുമ്പോൾ തന്നെ തേൻ ഓർമ്മ വരും. ഓക്കെ, അപ്പോൾ തേൻ കിട്ടിക്കഴിയുമ്പോൾ പിന്നെ കൊല്ലം കിട്ടുമല്ലോ. അപ്പോൾ അതങ്ങനെ നമുക്ക് ലിങ്ക് ചെയ്യാം. നെക്സ്റ്റ് വൺ NH 183A. ഇനി നമ്മുടെ ബാക്കി കഥയാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ തേനുണ്ട്. ഇനി ആ തേനും കൊണ്ട് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? ഭരണിയിൽ വെച്ചിട്ട് വണ്ടിയിൽ പോവാണ്. അപ്പോൾ NH 183A കിട്ടി. ഇനി NH 185 എന്ന് പറയുമ്പോൾ 5 ആണ് ലാസ്റ്റ്. അപ്പോൾ നമ്മുടെ കയ്യിൽ 5 ഫിംഗേഴ്സ് ഉണ്ട്. അത് വെച്ചിട്ട് നമ്മൾ അടിക്കുകയാണ്. അപ്പോൾ അടിമാലി. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ കുമള വന്നു, അതായത് കുമളി കിട്ടി. ശരിക്കും പറയുകയാണെങ്കിൽ ഈ 11 എണ്ണം ഈ കോഡ് വെച്ച് കണക്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെയാണ് ഞാൻ കോഡ് പറഞ്ഞിട്ടുള്ളത്. അത്രയ്ക്ക് നല്ല കോഡുകളൊന്നും ആയിരിക്കില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു നിങ്ങളിതൊന്ന് റിപ്പീറ്റ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് എക്സാമിന് ഇത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. കാരണം നമുക്കറിയാവുന്ന ഓപ്ഷൻസൊക്കെ ആയിരിക്കും തരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഇപ്പോൾ കോഴിക്കോട് മൈസൂരുണ്ടെങ്കിൽ മൈസൂരെങ്കിലും നിങ്ങളുടെ ഓർമ്മയിലുണ്ടെങ്കിൽ ബാക്കി നിങ്ങൾക്ക് എന്തായാലും ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ ടെൻഷനൊന്നും വേണ്ട. പിന്നെ ഇതിൻ്റെ പഴയ പേരുകളും കൂടെ നമുക്ക് ഇതിൻ്റെ ഒപ്പം പഠിക്കാനുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് പഠിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇത്രയും പോർഷൻസ് റിപ്പീറ്റഡ് ആയിട്ട് പഠിക്കുക. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞിട്ട് ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ മതി. അതായത് പഴയ പേരുകൾ ഒരുമിച്ച് കേൾക്കരുത് കേട്ടോ. 2 ദിവസം കഴിഞ്ഞിട്ട് കേട്ടാലും മതി. ഇനി നമുക്ക് പഴയ പേരുകളുമായിട്ട് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ എല്ലാത്തിൻ്റെയും കോഡ് കിട്ടിയിട്ടില്ല, കുറച്ചൊക്കെ നിങ്ങൾ പഠിച്ചു വയ്ക്കുക, അല്ലാത്തത് ഞാനൊന്ന് ഹെൽപ്പ് ചെയ്ത് തരാം കേട്ടോ. അതായത് NH 66 എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, പാക്ക് 6 പാക്കിൻ്റെ കാര്യം നമുക്കറിയാം. അപ്പോൾ 6 പാക്കൊക്കെ ഉള്ളത് സാധാരണ 17 വയസ്സുള്ള ആൾക്കാർക്കാണെന്നോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് കണക്ട് ചെയ്യാം. 17 കിട്ടിയില്ലേ? അപ്പോൾ 17 കിട്ടി കഴിയുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ 7 പോലെയുള്ളത് 47, അത് രണ്ടും കൂടെ ചേരുമ്പോഴാണ് നമുക്ക് NH 66 വരുന്നത്. ഓക്കെ, അപ്പോൾ അത് ഓർത്ത് വയ്ക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ലോങ് ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞു ലോങ് ആണ്. എങ്ങനെയാണ് ആലോചിക്കുന്നത്? 6 പാക്കുള്ള ആൾക്കാർ നല്ല ദൂരം പോകും എന്നുള്ള രീതിയിൽ നമുക്ക് ലോങ്ങസ്റ്റും കിട്ടും. ഓക്കെ, ഇനി അടുത്തത് NH 85 എന്ന് പറയുമ്പോൾ 85 വയസ്സല്ലേ. അതേപോലെ തന്നെ ഒരു 49 വയസ്സിന് ശേഷമുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും പോണേ ഈ ധനുഷ്കോടിയിൽ രാമേശ്വരത്ത് പോണേ എന്നുള്ള രീതിയിൽ നമുക്ക് അങ്ങനെ ആലോചിക്കാം. അപ്പോൾ അതിൻ്റെ പഴയ പേര് കിട്ടിയല്ലോ 49 ആണ് കേട്ടോ. 85ഉം 49ഉം. അങ്ങനെ ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക. അത്ര നല്ല കോഡുകളൊന്നും ആയിരിക്കില്ല, പക്ഷേ നിങ്ങൾക്ക് ഓർമ്മ വരും, ഉറപ്പാണ്. ഇനി 966 എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അതിൻ്റെ പഴയ പേരെന്ന് പറയുന്നത് 213 ആണ്. അപ്പോൾ നമ്മൾ 966 എന്ന് പറയുമ്പോൾ 916 ഗോൾഡൊക്കെയല്ലേ ആലോചിക്കുന്നത്. അപ്പോൾ ഗോൾഡൊക്കെ ഇത്തിരി കോസ്റ്റ്ലി ആയതുകൊണ്ട് കോസ്റ്റ്ലി പോലത്തെ ഒരു നമ്പർ, ഒരു ഫാൻസി നമ്പർ പോലെയാണ് 213 എന്നുള്ള രീതിയിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം.
അടുത്തത് 966Aയും 966Bയും. 966-ൻ്റെ ഒപ്പം എയോ ബിയോ വരികയാണെങ്കിൽ നമ്മൾ പഠിച്ചു എന്താണ്? കൊച്ചിയാണ്. അപ്പോൾ കൊച്ചിയിലത്തെ NH എന്ന് പറഞ്ഞാൽ 47 ആണ്, ഓർത്ത് വയ്ക്കുക. കൊച്ചിയിലത്തെ NH എന്ന് പറഞ്ഞാൽ 47 ആണ്. പിന്നെ എ വരുമ്പോൾ AC ആണെന്ന് ആലോചിക്കുക കേട്ടോ. അപ്പോൾ എയുടെ ഒപ്പം C ആണ് വരുന്നത്, പിന്നെ ബിയുടെ ഒപ്പം എ ആണ് വരുന്നത്, അതും കൂടി ഓർത്ത് വയ്ക്കുക. അടുത്തത് NH 766 അല്ലേ? 766 എന്ന് പറയുമ്പോൾ നമ്മളെന്താ പഠിച്ചേക്കുന്ന ആ ഒരു ചെറിയൊരു കഥ അല്ലേ? മൈ കോഴി ഹെവനിൽ പോയി എന്ന് ആലോചിച്ചു. അപ്പോൾ നമുക്ക് മൈ എന്ന് പറയുമ്പോൾ മൈസൂർ കിട്ടി. അപ്പോൾ മൈസൂർ പറയുമ്പോൾ നമുക്ക് താമരശ്ശേരി ചുരം കിട്ടണം, കാരണം ആ റൂട്ട് ഓർമ്മ വരിക. താമരശ്ശേരി ചുരം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആലോചിക്കാം, രണ്ട് മലകൾക്കിടയിലുള്ളൊരു നാഷണൽ ഹൈവേ ആണെന്ന് ആലോചിക്കാം. അപ്പോൾ രണ്ട് മല, അതായത് അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് വീതം എഴുതുക, അതിന് നടുക്കൊരു നാഷണൽ ഹൈവേ, അതാണ് നമ്മുടെ 1 കേട്ടോ. അതായത് നാഷണൽ ഹൈവേ ഇങ്ങനെ 1-ൻ്റെ ഷേപ്പിലാണെന്നുള്ള രീതിയിൽ നമുക്ക് അതും ആലോചിക്കാം. അപ്പോൾ 2 1 2 കിട്ടുമല്ലോ. അങ്ങനെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. ഇനി NH 744 208 ആണ് അതിൻ്റെ പഴയ പേര് കേട്ടോ, അതൊന്ന് ഓർത്ത് വെക്കണേ. NH 744 208 ആണ്. അടുത്തത് NH 544 ആണ്. അപ്പോൾ 5 കാണുമ്പോൾ നമുക്കറിയാലോ S ഓർമ്മ വരും, സേലം കിട്ടി. ഇനി സേലം, അതായത് സെയിൽ നടക്കണ ഏറ്റവും കൂടുതൽ എറണാകുളത്താണെന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം. പിന്നെ ആൻറ്റീക് സാധനങ്ങളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്, അതായത് ഓൾഡസ്റ്റ് നാഷണൽ ഹൈവേ ആയിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി നമ്മൾ വിൽക്കുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് കിട്ടിയിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ വിൽക്കണേ കേട്ടോ. അതായത് 1947 ഓർമ്മ വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞത്. അപ്പോൾ 47 കിട്ടിയില്ലേ, അപ്പോൾ നമ്മുടെ പഴയ പേര് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ NH 544 എന്ന് പറയുമ്പോൾ 5 കാണുമ്പോൾ നമുക്ക് സെയിൽ ഓർമ്മ വരും. നമ്മൾ എന്താ വിൽക്കുന്നത്? 1947, അതായത് 1947 മുമ്പ് കിട്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മൾ വിൽക്കുന്നത് എന്നുള്ള രീതിയിൽ നമുക്കതും കണക്ട് ചെയ്യാൻ പറ്റും. അടുത്തത് NH 183, NH 183യുടെ പഴയ പേരെന്ന് പറയുന്നത് 220 ആണ്, ഓർത്ത് വെക്കുക കേട്ടോ. NH 183യുടെ പഴയ പേരെന്താണ്? 220. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുള്ളൊരു ടോപ്പിക്ക് തന്നെയായിരുന്നു ഈ നാഷണൽ ഹൈവേക്ക് കോഡ് ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം സാധാരണ ഒരു എന്താ പറയണ്ടത്, വേർഡ്സുകൾ വെച്ച് കോഡ് ഉണ്ടാക്കാൻ എളുപ്പമാണ്, പക്ഷേ നമ്പർ വരുമ്പോൾ കുറച്ചും കൂടെ ബുദ്ധിമുട്ടാണ്. പക്ഷേ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നിങ്ങൾക്കത് ഓർമ്മ വരും കേട്ടോ. നിങ്ങളൊന്ന് റിപ്പീറ്റ് ചെയ്തൊന്ന് പഠിക്കുക. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഇത് എഴുതിയെടുത്ത് സോർട്ട് ചെയ്ത് ഞാൻ ഈ പറഞ്ഞിട്ടുള്ള കോഡുകളൊക്കെ ജസ്റ്റ് ഒന്ന് ഒരു ഹെൽപ്പിനായിട്ട് നിങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നിങ്ങളൊന്ന് പഠിച്ചു നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എക്സാമിന് ഓർമ്മ വരും. അതേപോലെ തന്നെ നമ്മുടെ പ്രിലിമിനറി എക്സാമിന് ഇതിൽ നിന്നുള്ളൊരു ചോദ്യം വരാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുത്ത് നന്നായിട്ടിരുന്ന് പഠിക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും അതൊന്ന് കമൻറ്റ് ചെയ്യുക. ക്ലാസ് എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ നല്ല ക്ലാസ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. ഓക്കെ, അപ്പോൾ ടിൽ then bye.